തീരുമാനിക്കും.
ആ, അത് ആ, അല്ല, വാട്ടർ ഇത് സീ
സ്കൂബ ഡൈവിംഗ് ഇല്ലേ?
റെസ്ക്യൂ. അതെന്താ പ്രശ്നം?
അവരോട് സംസാരിച്ചിട്ടുണ്ട് നമ്മള്.
അവരായിട്ട് MOU വേണ്ടേ?
MOU വേണം.
അത് നിങ്ങൾ തന്നെ പൂർത്തീകരിക്കും. അല്ല, ഗോവയിൽ ആരുമായിട്ടാണ് MOU?
Meeting. അപ്പോൾ ഞാൻ ഔദ്യോഗികമായിട്ട് ആദ്യമായിട്ട് അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഞാൻ ഔപചാരികതയുടെ പേരിൽ അതിനെ വൈസ് ചാൻസലർ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഗവേണിംഗ് കൗൺസിലിന്റെ രാവിലെ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള ചർച്ചകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു. അപ്പം രണ്ട് അംഗങ്ങൾ, ആദരണീയ രണ്ടല്ല മൂന്ന് അംഗങ്ങൾ നമ്മുടെ കൂടെയുണ്ട്, നാല് പേരുണ്ട്. സജീവ് സാറിന് പ്രത്യേകിച്ച് നന്ദി പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രീകുമാർ ഉണ്ണിത്താൻ സാറുണ്ട്, അതുപോലെ ആന്റണി ശീലൻ സാറുണ്ട്, പ്രമീള മാഡം ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വളരെ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ ഡോക്ടർ സജീവാണ് ഇതിന്റെ പിന്നെ തുടക്കം മുതലേ തന്നെ ഇപ്പോൾ ഡയറക്ടർ ഓഫ് എക്സ്റ്റൻഷൻ എന്നുള്ള പദവി അദ്ദേഹം പിന്നെ ഏറ്റെടുത്തതിന്റെ വർക്ക് ആദ്യം ഡോക്ടർ ഡേസി മാഡവും ദേവിക മാഡവും സുരേഷ് സാറൊക്കെയാണ് അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്തത്. പക്ഷേ അതിനുശേഷം അപ്പം അങ്ങനെ ഒരു സ്ലോ മോഡിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.